നമ്മൾ മലയാളികൾ സൂപ്പറല്ലേ? എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? അല്ല, ദുരന്തം ഉണ്ടായപ്പോ നമ്മൾ ഒന്നിച്ചു നിന്നില്ലേ? ഇത് ദൈവങ്ങളുടെ നാടല്ലേ, അതങ്ങനെയാടോ. അല്ല, ഈ മുല്ലപ്പെരിയാർ എങ്ങാനും പൊട്ടുവോ? ഏയ്, അത് പണ്ടെങ്ങാണ്ടോ ചുണ്ണാമ്പും കരിങ്കല്ലും സുർക്കി മിശ്രിതവും ഒക്കെ കൊണ്ട് പണിയറിയാവുന്നവര് പണിതതല്ലേ. ഹാവൂ, അപ്പൊ ഇത് പൊട്ടില്ല അല്ലേ? അങ്ങനെ ചോദിച്ചാൽ പൊട്ടാനും പൊട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. കുറെ വർഷം മുൻപ് തന്നെ ഇതിന്റെ കാലപ്പഴക്കത്തെ ചൊല്ലിയും പൊട്ടിയാലുണ്ടാവുന്ന ദുരന്തത്തെ ചൂണ്ടിക്കാട്ടിയും ടൈംസ് ഓഫ് ഇന്ത്യ എന്ന വർത്തമാന പത്രത്തിൽ എഴുതിയിട്ടുണ്ട് ഇത്രേ. എന്നിട്ട് അന്വേഷണങ്ങളൊന്നും ഉണ്ടായില്ല. അനവധി നിരവധി. എന്നിട്ട് കേരളത്തിലെ അണക്കെട്ട് സുരക്ഷിതമാണെന്ന് ഗുണഭോക്താക്കളായ തമിഴ്നാട് പറയുന്നു. കരാറ് പുതുക്കി പുതുക്കി അണക്കെട്ട് പഴകി. വിധിയൊക്കെ തമിഴ്നാടിന് അനുകൂലമായി. അപ്പൊ കേരളം, കേരളത്തിന് അവകാശമില്ല എന്ന് തീർത്ത് പറയാൻ പറ്റില്ല. ഡാമിൽ നിന്ന് മീൻ പിടിക്കാനുള്ള അവകാശമുണ്ട്. കേരളം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. ഇതിപ്പോ പെരുവഴി പോലും ഇല്ലാന്നാണോ? അങ്ങനെയല്ല. കക്ഷി രാഷ്ട്രീയവും ധനമോഹവും ഒക്കെ മാറ്റിവെച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ ഒരു വട്ടമേശ സമ്മേളനം നടത്തിയാൽ ആ പഷ്ട്. എങ്കി പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, കേന്ദ്രം ഇടപെടണം. നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അത് പറയരുത്. ദുരന്തം ഉണ്ടായാൽ നമ്മൾ ഒന്നിച്ചു നിൽക്കും. ഒന്നിച്ചു നിൽക്കാൻ ദുരന്തം ഉണ്ടാവണമെന്നുണ്ടോ? നമുക്ക് സ്റ്റാറ്റസ് ഒക്കെ ഇടാലോ. ഔ എന്റെ മുത്തപ്പാ, അതിന് നമ്മൾ ജീവനോടെ വേണ്ടേ? അപ്പൊ ഇത് പൊട്ടുല്ലേ? ഏയ്.